സൈഡിലോട്ടൊക്കെ നോക്ക് ചേച്ചി.
ഇപ്പം മേളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ.
ഞാൻ നോക്കട്ടെ, എനിക്കറിയാം, ഞാൻ നോക്കിക്കോളാം. നീ എന്നെ നോക്കാൻ പഠിപ്പിക്കണ്ട. അമ്മാ അമ്മാ,
ഓ ഇറക്കം ചേച്ചി, ഇത് പഴയ കൽക്കരിയാണ്.
എടാ തല ഇറങ്ങുവാടാ എനിക്ക്.
കൽക്കരി ഖനനം ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന തുരങ്കമാണ്.
അമ്മച്ചി അമ്മച്ചി അമ്മ പാടില്ല.
കൽക്കരി കൽക്കരി
അയ്യോയ്യോ അയ്യോയ്യോ
കൽക്കരി തൊഴിലാളികളൊന്നും കാണാനില്ലല്ലോ. ചേച്ചി എങ്ങനെയുണ്ട് നമ്മുടെ റോളർ കോസ്റ്റർ? ആ ശാന്തമായ റോളർ കോസ്റ്ററാണ് സുഹൃത്തുക്കളെ, വലിയ പേടിപ്പിക്കുന്നൊന്നും ഇതിനകത്ത് ഇല്ലെന്ന് തോന്നുന്നു. ശേ
മഞ്ജു ചേച്ചിക്ക് ഭയങ്കര ധൈര്യം
അമ്മാ,
മനുഷ്യേച്ചി, മനുഷ്യേച്ചി സർഫ് ചെയ്ത് പോണ പോലെ ഉണ്ട്.
കേട്ടോ.
ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു കാര്യം പറഞ്ഞുതരാമേ.
ആ ചേച്ചി പൂവൊക്കെ കണ്ടോ? അവതാറിലെ പൂവൊക്കെ കണ്ടോ സൈഡില്? ചേച്ചി സൈഡിൽ എന്തൊരു
ഞാൻ എല്ലാം കാണുന്നുണ്ട്, വിട്ടേടാ.
ഇതാണ് ഞാൻ മിണ്ടാത്തത്, മനസ്സിലായോ?
ചേച്ചി ചേച്ചി സൈഡിൽ എന്തൊരു ഉണ്ടെന്ന് തോന്നുന്നു, നോക്കിയാണ്.
ഇതാണ് ഞാൻ മിണ്ടാത്തത്. സൈഡിൽ എന്താ നോക്കി?
അമ്മച്ചി
ഉമ്മച്ചിയാ? ഉമ്മച്ചിയല്ല സൈഡില്.
അമ്മാ,
ചേച്ചി എന്തോ പൂവൊക്കെ സൈഡിലുണ്ട്.
എടാ എനിക്ക് തല കറങ്ങും ഒരുപാട് സൈഡ് നോക്കിയാ, ഞാൻ നേരെ നോക്കിയിരിക്കുന്നേ.
ചേച്ചി ഇടത്തോട്ട് നോക്ക്. മീനൊക്കെ നീന്തി പോണം, മീൻ എങ്ങോട്ട് പോണം നോക്കിയാണ്. ഇടത്തോട്ട് നോക്ക്
വീണു നീ ശ്രീകാര്യത്ത് പോണു, പോടാ.
ചേച്ചി, ഇടത്തോട്ട് നോക്ക് ചേച്ചി.
അമ്മാ അമ്മാ അമ്മാ, മോളി പോണടാ.
ആ ആ എവിടെ
അമ്മ.
ചേച്ചി? മോളിൽ പോകുമ്പോ ഇടത്തോട്ട് നോക്ക്.
അയ്യോ എനിക്ക് വയ്യ, എനിക്ക് തല കറങ്ങുന്നടാ ഒരുപാട് നോക്കുമ്പോ. ഡ്രൈവിംഗ് മാസ്റ്റർ പഠിപ്പിച്ചിട്ടുണ്ട്, ഡ്രൈവ് ചെയ്യുമ്പോ സ്ട്രെയിറ്റ് സ്ട്രെയിറ്റ്.
ആ അതെ
അയ്യോ അതെന്താ കൊക്കയോ?
All my people just be rolling up on this spot. 'Cause this spot's the hottest spot up on this block.
എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി റോളർ കോസ്റ്ററിൽ പോയിട്ട്?
അതെ, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
തല കറങ്ങും കേട്ടോ നമ്മള്. ഈ സാധനം ജന്മത്ത് വാങ്ങിക്കരുത്.
ആ
ചേച്ചി ഇതിനു മുന്നേ ഇത് ട്രൈ ചെയ്തിട്ടുണ്ടോ?
ഇല്ല,
റോളർ കോസ്റ്റർ ട്രൈ ചെയ്തിട്ടുണ്ടോ?
റോളർ കോസ്റ്റർ ട്രൈ ചെയ്തിട്ടുണ്ട്.
ഇഷ്ടാണോ?
ആ അതുപോലെ തന്നെ.
അതുപോലെ തന്നെ ഇത്.
പക്ഷെ ഞാൻ അതിന്റെ കയറി നമ്മളിങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് മുകളിലെത്തുമ്പോ ഞാൻ കണ്ടടക്കി.
പിന്നെ എന്തിനാ അതിനകത്ത് കേറണത്?
മതി. അപ്പൊ മഞ്ജു ചേച്ചിയുടെയും കാർത്തികേട്ടന്റെയും ഒരു കോംബോ നമ്മൾ ടിവിയിലും കാണുന്നുണ്ട്, ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ട് ഒരു ഗെയിം കൊണ്ടുവന്നിട്ടുണ്ട്.
അതാ പൊളിച്ച്.
ഞാൻ ചേച്ചി
അതല്ലേ നല്ലത്? അപ്പൊ ഗെയിമിന്റെ പേര് കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ. ഞാൻ രണ്ടുപേരും തിരിഞ്ഞിരിക്കണം. ഞാനൊരു സിറ്റുവേഷൻ പറഞ്ഞുതരും, പക്ഷെ രണ്ടുപേരും ടേൺ ചെയ്യുന്നത് ആ സിറ്റുവേഷന്റെ എക്സ്പ്രഷനിലായിരിക്കണം ടേൺ ചെയ്യേണ്ടത്. ഒരു അവസ്ഥയാണത്, വല്ലാത്തൊരവസ്ഥയിലേക്കാണ് കൊണ്ടുപോകാൻ പോകുന്നത്. പക്ഷേ ചിരിക്കാൻ പാടില്ല. ആരാണോ ആദ്യം ചിരിക്കുന്നത് അവർ ഔട്ടാവും. അത് തിരിഞ്ഞെന്നോ? ഓക്കെ, ഫസ്റ്റ് സിറ്റുവേഷൻ പറയട്ടെ.
ആ
അത്യാവശ്യമായി ടോയ്ലറ്റിൽ പോകണം. റെഡി, 1 2 3 സ്റ്റാർട്ട്. ഇങ്ങനെയാണ് കേട്ടോ.
ഞാൻ കക്കൂസി പോണ ഇങ്ങനെയാണ്, മുട്ടിയൊക്കെ അല്ലേ?
മഞ്ജു ചേച്ചി എന്ത് പറ്റി? മഞ്ജു ചേച്ചി കാർത്തികാണ് എന്തെങ്കിലും കുഴപ്പമുണ്ടാ? എന്തോ പ്രശ്നമുണ്ടല്ലോ രണ്ടുപേർക്കും.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേടാ? ഓക്കെ അല്ലേടാ?
ചേച്ചി എന്താ ചോദിക്കുന്നു?
ഓക്കെയാണ് ചേച്ചി, ഇപ്പൊ പോവും, ഇപ്പൊ വാലി പോണം.
ചേച്ചിക്ക് അത്യാവശ്യമായിട്ട് എവിടെയും പോണോ?
പോരാവേ.
അയ്യേ, ചിരിച്ച് ചിരിച്ച്. അടിപൊളി അടിപൊളി. ചേച്ചി